നമസ്കാരം. Renusudhi ബിഗ് ബോസിലെത്തില്ലെന്ന് കബഡി നിർത്തിയ ബ്ലോഗർ അമ്മാവന്മാരും ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി തേരാപ്പാര നടക്കുന്ന പ്രതിപാദനകളും അവരെ നാറ്റിക്കാൻ ബിഗ് ബോസ് എപ്പിസോഡുകൾ ആയുധമാക്കുകയാണ്. ബിഗ് ബോസിൽ രേണുസുധിയുടെ ചലനങ്ങളാണ് ഇവർക്ക് പരിശോധിക്കാനുള്ളത്. renusudhi തുപ്പി, രേണുസുധിക്ക് കള്ളത്തലവേദന വന്നു, സുധിയുടെ പേര് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നു തുടങ്ങിയ നിരവധി കുറ്റങ്ങളാണ് രേണുവിൻ്റെ പേരിൽ ചുമത്തിയത്. രേണുവിൻ്റെ ബിഗ് ബോസ് പ്രവേശനം ഇവരുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു. ഇതിൻ്റെ പിരിയിളക്കത്തിലാണ് ചില ബ്ലോഗർ വേന്ദ്രന്മാർ. രേണു ഉടൻ ഔട്ടാകുമെന്നും പുറത്തിറങ്ങുന്ന രേണുവിനെ വീണ്ടും നാറ്റിക്കാമെന്നുമാണ് ഇവന്മാരുടെ മനസ്സിലിരിപ്പ്. ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും നിരവധി വീഡിയോകളാണ് ഒരേ ബ്ലോഗർമാർ തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. രേണുവിനെ വളർത്തുന്നത് സത്യത്തിൽ ഇവരൊക്കെ കൂടിയാണ്. അതവരുടെ ബിഗ് ബോസ് പ്രവേശനം വരെ എത്തി. ഇന്ന് സുധിലയത്തിലെ ചോർച്ചയായിരുന്നു ബിഗ് ബോസിലെ പ്രധാന ചർച്ച. രേണുവിൻ്റെ അനുവാദം വാങ്ങി തുടങ്ങിയ ചർച്ച ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കൈവിട്ടുപോയി. ആദിലയാണ് തുടക്കമിട്ടത്. പിന്നീട് anumol ഇടപെടുകയായിരുന്നു. ചോർച്ച താൻ മനഃപൂർവ്വം പറയിപ്പിച്ചതല്ലെന്ന് renusudhi പറയുന്നുണ്ട്. എന്നാൽ പരസ്യമായി പ്രതികരിച്ചത് മോശമായി പോയെന്നാണ് അനുമോളുടെ വാദം. ഏറെ കഷ്ടപ്പെട്ടാണ് പലർക്കും സ്വന്തമായി വീടുണ്ടാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ വീട് നിർമ്മിച്ചു നൽകിയവരെ ഇകഴ്ത്താൻ പാടില്ലായിരുന്നു. നന്ദിയുണ്ട് നന്ദിയുണ്ടെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കില്ലായിരുന്നു എന്നും anumol പറയുന്നു. എന്നാൽ ഇന്റർവ്യൂവിനെത്തിയവരോടാണ് താൻ ചോർച്ച സംബന്ധിച്ച് അറിയാതെ പറഞ്ഞു പോയതെന്ന് രേണു പറയുന്നു. സുധിയുടെ ചരമവാർഷികത്തിലെത്തിയവരുടെ ദേഹത്ത് മഴ പെയ്തതിനാൽ വെള്ളം വീണു. പ്രതികരിച്ചെങ്കിൽ അതെൻ്റെ ശരിയാണ്. അതേസമയം ചരമവാർഷിക ദിനത്തിൽ ഒരു തുള്ളി മഴ പോലും പെയ്തിട്ടില്ല എന്നാണ് അവിടെ അന്വേഷിച്ച ബ്ലോഗർമാർ പറയുന്നത്. അതേസമയം രേണുസുധിയുടെ ഒരു മുൻ വീഡിയോയിൽ സുധിച്ചേട്ടൻ്റെ പുരസ്കാരങ്ങൾ കട്ടിലിനടിയിൽ സൂക്ഷിക്കുന്നത് വീട് ചോരുന്നത് കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് ഈ കാര്യം രേണു മറച്ചു വെക്കണമെന്ന് ബിഗ് ബോസ് താരങ്ങൾ നിർബന്ധം പിടിക്കുന്നത്? പശുവും ചത്തു മോറിലെ പുളിയും പോയി. പിന്നീടും ആ വിഷയം ചർച്ച ചെയ്യുന്നതിലെ ഔചിത്യമാണ് മനസ്സിലാകാത്തത്.